സമൂഹത്തിൽ കൂടുതലായിട്ട് ഇപ്പൊ ആക്രമണങ്ങൾ കൂടുകയാണ്, കൊലപാതകങ്ങൾ കൂടുകയാണ്. അത് കൂടുതലായിട്ടും യുവതലമുറയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് നമുക്കൊക്കെ നമ്മളൊക്കെ അതിശയമായിട്ട് നോക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. അപ്പോ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതലായിട്ടും കാരണമാകുന്നത് സിനിമകളാണ് എന്നുള്ളൊരു പരാമർശം നമ്മുടെ രമേശ് ചെന്നിത്തല ഈ ഇടയ്ക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അത് എത്രമാത്രം ശരിയാണ്, അല്ലെങ്കിൽ സിനിമകളാണോ ഇതിനൊക്കെ കാരണമായിട്ട് തോന്നിയിട്ടുണ്ടോ? അതിലേക്ക് എന്താണ് ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
മുഴുവനായിട്ട് സിനിമകളെ പറയാൻ പറ്റില്ല.
ഉം.
ആ, കാരണം നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ട് കുറ്റം ചെയ്യിക്കാം.
ഉം.
ഒരു കുട്ടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത് എന്തോ കേൾക്കുന്നത് എന്തോ അതാണ് അവരുടെ മനസ്സിലെ സത്യവും അവർ ചെയ്യാൻ തോന്നും.
ഉം.
ഇപ്പം അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ അവർ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം സിനിമകൾ കാണാൻ നേരത്ത് കുട്ടികൾ അത് അനുകരിക്കാൻ ശ്രമിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട നടന്മാര്, നടിമാര്, ഇപ്പോ വിജയിനെയും സൂര്യനെയൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ട്.
ഉം.
അവര് ഡ്രിങ്ക് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അത് കാണാൻ എന്താ അവരെ അനുകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ നേരത്ത് ഡ്രിങ്ക് ചെയ്യും. അതൊരു ഏഹ്, തെറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൈംസ് ക്രൈംസ് സിനിമകളിലെ സൈക്കോ ഫിലിംസുകൾ ഒരുപാടുണ്ട്.
ഉം. ഉം.
സൈക്കോ കില്ലറിന്റെ ഒരുപാട് ഫിലിംസുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം അത്തരത്തിലൊരു സാഹചര്യത്തിലും ഫോറൻസിക് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ക്രൈംസ് എല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ഉം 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 ഉം.
നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിക്കായിരിക്കും അവസാനമായിരിക്കും ക്ലൈമാക്സിലായിരിക്കും ഇന്നയാളാണ് കൊന്നത്, അത് ഏത് രീതിക്കാണ് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ കാണാൻ നേരത്ത് വയലൻസ് ഒരുപാടാണ്. കുട്ടികളെ കാണിക്കരുത് എന്നുള്ള രീതിക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിലും ആ, കാണാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
സിനിമയാണ്, നമുക്ക് ഏതെങ്കിലുമൊക്കെ മാർഗങ്ങൾ വഴി കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ കാണുമ്പോൾ അത് നമുക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു തോന്നല് ആ, അവരുടെ മനസ്സിൽ തോന്നാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ല എന്നുള്ള രീതിക്ക് ആ, ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ദൃശ്യത്തിന്റെ രീതിക്ക് സെയിം ക്രൈംസ് നടന്നിട്ടുണ്ട്. ആ, സിനിമ ഇറങ്ങിയ സമയത്ത് ജിത്തു ജിത്തു ജോസഫ് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ആവർത്തിക്കരുത്, ഇത് സിനിമയാണ് ലൈഫല്ല എന്നുള്ള രീതിക്ക് ഒരുപാട് എഡിറ്റോറിയൽ പേജുകളിലൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ നിറഞ്ഞിരുന്നു.
ഉം.
പക്ഷെ അത് വീണ്ടും അനുകരിച്ചു, ആ ഒരു അതേ രീതിക്ക് ഫോളോ ചെയ്തു. അപ്പൊ ആ രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ കുറ്റം ആ, തെളിയിക്കില്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കും അങ്ങനെ ചെയ്തത്.
ഉം ഉം ഉം.
അപ്പം ആ, ശരിക്കും സിനിമകളിലെ ക്രൈംസ്, വയലൻസ് നമ്മളെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമുക്കത് ചെയ്യാൻ പ്രേരണ വരുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതൊക്കെ ഓരോരുത്തരെ എന്താ പറയാ കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ്. കാരണം ഒരു സിനിമയിൽ അത് സി- തികച്ചും സിനിമ എന്നുള്ള ഒരു രീതിയിൽ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിക്ക് മാത്രം എടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് എടുക്കുക എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ മാനസികപരമായിട്ടുള്ള ഒരു ഇതും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. കാരണം എല്ലാവരും അത് ചെയ്യുന്നില്ല. കാരണം ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് സിനിമയിൽ. പക്ഷെ അതൊന്നും ആരും അനുകരിക്കാൻ ശ്രമിക്കുന്നില്ല. അല്ലെങ്കിൽ അത് അനുകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്, സിനിമയിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആരും ഒന്നും പറയുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു തെറ്റ് വരുമ്പോൾ അത് സിനിമയെ മാത്രമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളാണെങ്കിലും തന്നെ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം നിരന്തരം ഇപ്പൊ ടി എന്താ മാധ്യമങ്ങളിലാണെങ്കിലും തന്നെ നിരന്തരം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരും കാണുന്നുണ്ട്. ഇപ്പൊ പ്രായമൊന്നുമില്ലാതെ തന്നെ ഇപ്പൊ ന്യൂസ് ആണെങ്കിലും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് സമൂഹ മാധ്യമങ്ങൾക്കൊരു പങ്കും കൂടെ അതിനകത്തുണ്ട്. ഏഹ് എന്നും ഈ ഒരു കേസുകൾ കണ്ട് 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 നമുക്ക് അതിനോടൊരു ഒരു വികാരം ഇല്ലാതെ തോന്നിയിട്ടുണ്ട്. ആദ്യമൊക്കെ ആദ്യത്തെ ഒരു കേസൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊല്ലാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ രണ്ടാമതൊരു കേസ് വന്നു, അപ്പോഴും നമ്മൾ ഇതേ ഇത് ഒരു ആകാംക്ഷയോട് കൂടി കാണും. ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഇതേ കേസുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാര്യത്തോട് "ഓ, ഇത് സാധാരണയാണ് ഇപ്പോ ഇപ്പൊ നമ്മൾ ഈ ഒരു വിഷയം എടുത്ത് പറയാം ഇതൊക്കെ സാധാരണ അല്ലേ, ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഇതൊക്കെ തന്നെ കേൾക്കുന്നത്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആണ് നമ്മുടെയൊക്കെ പറയുന്നത്. നമുക്ക് എന്നും ഇത് കണ്ട് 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 അങ്ങനെ ആയിപ്പോയി. കാരണം ഈ വയലൻസിനോടൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കണു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂസുകളോടൊക്കെ. അപ്പോൾ സിനിമയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, മറ്റു സമൂഹ മാധ്യമങ്ങളാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തർ വളർന്നു വന്ന സാഹചര്യങ്ങളാണെങ്കിലും ഇതൊക്കെ ഇതിനെ ഇതിന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ സിനിമയെ മാത്രം കുറ്റം പറയുന്നത് പറയുന്നത് ഒരു മോശമായിട്ടുള്ള രീതി.
സിനിമയെ മാത്രം കുറ്റം പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്.
ഉം.
നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം, ഇപ്പൊ ഒരു വീട്ടില് ഒരു കുട്ടിക്ക് കിട്ടേണ്ട പാരന്റ്സിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹമുണ്ട്, അത് കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്.
ഉം. ഉം. ഉം.
അത് കിട്ടാതെ വരാൻ നേരത്ത് ഇപ്പോ ദേഷ്യം വരും. മറ്റൊരാളുടെ അടുത്ത വീട്ടിലെ കുട്ടിക്ക് ആ സ്നേഹം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടുന്ന കെയർ കാണുമ്പോൾ എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിക്ക് ദേഷ്യം വരും.
ഉം.
ഉള്ളിൽ അങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരും യൂണീക്കാണ്, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്, ഓരോരുത്തർ ചിന്തിക്കുന്ന ഓ വ്യത്യസ്തമായ രീതിക്കാണ്, ഓരോ കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നതും വ്യത്യസ്തമായ രീതിക്കാണ്.
ഉം. വേറെ
അപ്പം അതുകൊണ്ട് തന്നെ സിനിമയെ ഞാൻ പറഞ്ഞ സിനിമയെ മുഴുവനായിട്ടല്ല കുറ്റം പറഞ്ഞത്, നമ്മുടെ സാഹചര്യങ്ങൾ വരും.
ഉം.
ഇപ്പൊ സിനിമയെ തന്നെ എല്ലാവരും ക്രൈം അല്ലെങ്കിൽ സിനിമയിലെ ഫൈറ്റിനെയും ക്രൈമിനെയും ഒന്നും ഉൾക്കൊണ്ട് അതുപോലെ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല.
ഉം.
വളരെ റെയർ ആയിട്ട് കുറച്ച് ആൾക്കാർ, പക്ഷെ ഇന്ന് അത് കൂടുതലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ക്രൈം ത്രില്ലർ മൂവീസ് എല്ലാം കൂടുതലാണ് ഇപ്പോ.
ഉം. പിന്നെ പിന്നെ അതിനകത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് പഴയ സിനിമകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് അതിനകത്തുള്ള ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകർക്കുള്ള ഒരു അങ്ങനെ കുടുംബപരമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് യുവാക്കൾക്കാണെങ്കിലും മറ്റാർക്കാണെങ്കിലും കൂടുതലായിട്ട് വയലൻസ് ഉള്ള സിനിമയാണെങ്കിൽ കൂടുതലായിട്ടും അവർക്ക് അതിനോടാണ് ഇൻട്രസ്റ്റ് കൂടുതൽ. അങ്ങനെ വല്ല നല്ല ഫൈറ്റ് സീനോ അല്ലെങ്കിൽ വേറെ വല്ല ആ, കുറച്ചും കൂടെ വയലൻസ് ആയിട്ടുള്ള ഒരു മൂവിയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട് ഇപ്പൊ അവരെ കൂടുതലായിട്ട് അങ്ങനത്തെ മൂവീസിനോടാ താല്പര്യം.
ഉം
ഇപ്പൊ ഗെയിംസ് ആണെങ്കിലും എല്ലാം അതിനോടാണ് ഇപ്പൊ യുവ തലമുറയാണെങ്കിലും പോ- അങ്ങോട്ടാണ് കൂടുതലായിട്ട് പോകുന്നത്. അപ്പൊ ഈ സിനിമ മാത്രമല്ല, ഗെയിംസുകള് അങ്ങനെയുള്ള പല കാര്യങ്ങളും.
അതിപ്പോ നമ്മളൊരു പ്രൊഫഷൻ കണ്ടോണ്ടിരിക്കും.
ഉം.
ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രത്തോളം ചിന്തിക്കത്തില്ല നമ്മൾ ഏത് രീതിക്ക് എന്ന എന്താവണം.
ഉം.
ഇപ്പൊ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഡോക്ടർ ആവണമെന്ന് വിചാരിച്ച ആള് ചിലപ്പോൾ ഡോക്ടർ അല്ല ഇന്നായിരിക്കുന്നത്.
ഉം. ഉം.
മിക്കവരും തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെയല്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഡോക്ടർ ആവണമെന്നായിരിക്കും ആഗ്രഹം.
ഉം.
പക്ഷെ അത് പിന്നെ പത്താം ക്ലാസ്സിലാകുമ്പോൾ മാറും, വീണ്ടും പ്ലസ് ടു ആകുമ്പോൾ വീണ്ടും മാറും, ഡിഗ്രി ആകുമ്പോൾ വീണ്ടും മാറും.
ഉം. ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ ഡിഗ്രിക്ക് പഠിച്ചതുപോലും അല്ലായിരിക്കും, അതിന് ബന്ധപ്പെട്ട കോഴ്സും അല്ലെങ്കിൽ പ്രൊഫഷനും ആയിരിക്കത്തില്ല നമ്മൾ നിൽക്കുന്നത്.
നമ്മുടെ ജീ ആയിരിക്കും നമ്മളിപ്പോ. ഉം.
അപ്പൊ അത് തന്നെ ഇപ്പൊ സിനിമ കാണാൻ നേരത്ത് ഇപ്പൊ പോലീസ് ഓഫീസർ ആണെങ്കിൽ പോലീസ് ഓഫീസർ ആവണം എന്നുള്ളൊരു നമുക്ക് ആ ഒരു ക്യാരക്ടറിനോടുള്ള ഇഷ്ടം കാരണം അങ്ങനെ വരും.
ഉം. ഉം.
ഇപ്പം ഒരു ഫോറൻസിക് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സി ബി ഐ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച്
ഉം. ഉം. ആ, ഒരു ഒരു സമയത്ത് നമ്മള് എന്താ പറയാ സുരേഷ് ഗോപിയുടെ സിനിമകളൊക്കെ നമുക്ക് കുറച്ചും കൂടെ താല്പര്യം ഉണ്ടായിട്ട് ഒരു പോലീസുകാരനാകുമ്പോ ഇങ്ങനെയൊക്കെ ആവണം, ഈ ഒരു ഗാംഭീര്യം, അങ്ങനെയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട് സിനിമകളിലാണെങ്കിലും.
നമുക്ക് തോന്നുന്ന ആ അപ്പോ ആ ക്യാരക്ടറിനെ ഒരാൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റും, അത് അംഗീകരിക്കാൻ, അത് അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വയലൻസ് ഉറപ്പായിട്ടും അനുകരിക്കാൻ വേണ്ടിയിട്ട് കുറെ അധികം ആൾക്കാർ ശ്രമിക്കും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു.
ഉം. ഉം. അല്ലെങ്കിൽ
കാര്യം ആ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം.
അതിനകത്ത് കുറെ പേർക്കൊക്കെ ഇത് ഏ, പ്രശ്നമില്ല, ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ.
ഉം.
ഇപ്പൊ ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് കുറെ കാര്യങ്ങൾ ചിന്തിക്കണം.
ഉം.
അയാൾ വളർന്നു വന്ന സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് വേറൊന്നും പേടിക്കാനില്ല.
ഉം.
ഫാമിലി ഇപ്പോൾ ചിലവരെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബത്തിന്റെ ഒരു പശ്ചാത്തലം, നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലത്തെ ഒരു സാഹചര്യം മൊത്തത്തിൽ താളം തെറ്റും, അടിത്തറ തന്നെ ഇളകും എന്നുള്ളൊരു വിചാരത്തിൽ വി ഫാമിലിയും ഫ്രണ്ട്സും മൊത്തത്തിൽ ഒരു ആ ഒരു സമൂഹത്തെ ഒന്നിച്ച് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ ഒരുപാട് കാര്യങ്ങൾ പല എല്ലാ ഡിസിഷൻ എടുക്കുമ്പോഴും ആ, ആലോചിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ഇതൊന്നുമില്ലാതെ എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ആ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ. അവരെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും ആലോചിക്കാനില്ല. ഇത്തരത്തിലുള്ള വയലൻസ് കാണാൻ നേരത്ത് അവർക്ക് ആരെ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് ആ രീതിക്ക് അവർ ഫോളോ ചെയ്ത് ചിലപ്പോൾ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഒരുപാട് ക്രൈംസ് വരുന്നുണ്ട്.
ഉം.
ആ, അതാണ് ഈ സൈക്കോ സിനിമകളിലൊക്കെ കാണിക്കുന്നതും.
ഉം. ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും ഒറ്റപ്പിടിയിലോ ആ, എന്തെങ്കിലും അവരുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ളതിനെയാണ് പിന്നീട് അവർ മറ്റ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീർത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അത് ഓരോരുത്തരുടെ എന്താ പറയാ ചിന്താഗതി അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊരിക്കലും ഒരു കാ- ഇന്ന കാര്യം കൊണ്ടാണ് അല്ലെങ്കിൽ അതുകൊണ്ട് ആ സിനിമയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
മുഴുവനായിട്ട് സിനിമയിൽ നിന്നെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പൊ ലഹരിയുടെ ഉപയോഗമാണെങ്കിലും ചെറിയ കുട്ടികളിൽ വരെ ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ, സ്വന്തം അമ്മേനെ വരെയും കൊല്ലാൻ ശ്രമിക്കുന്നൊരു
ആ അതൊരിക്കലും സിനിമയിൽ നിന്ന് കിട്ടിയതല്ല. അതൊക്കെ സ്കൂളുകളിൽ ഇപ്പൊ അവൈലബിൾ ആണ് ഇപ്പൊ ഈ ലഹരി പദാർത്ഥങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതൊരിക്കലും സിനിമയെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാ പ്രശ് എല്ലാത്തിനെയും നമ്മൾ ഇപ്പൊ രമേശ് ചെന്നിത്തല ചെന്നിത്തല പറഞ്ഞ പോലെ ഒരിക്കലും നമുക്ക് സിനിമയാണ് എല്ലാത്തിന്റെയും അടിസ്ഥാന കാരണം. അത് അത് എല്ലാ പഴിയും നമ്മൾ സിനിമയ്ക്ക് എന്ന് കൊടുക്കാൻ പാടില്ല. കാരണം വേ- വേറെ കുറച്ച് ഘടകങ്ങളും കൂടെ ഉണ്ട്. അതിനും കൂടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് വേണം ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോഴും ചിന്തിക്കേണ്ടത്.
അത് അങ്ങനെ മൊത്തത്തിൽ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല.
അത് പ- പറ്റില്ല.
കാര്യം അതിന്റെ കുറച്ച് ശതമാനങ്ങൾ മാത്രമേ സിനിമ നമ്മുടെ ലൈഫിൽ നമ്മളെ ബാധിക്കുന്നുള്ളൂ.
ഉം. ഉം.
ബാക്കിയൊക്കെ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ പശ്ചാത്തലങ്ങളും അതിൽ നിന്നാണ് വരുന്നത്.
നമ്മുടേതായിട്ട് സാഹചര്യങ്ങളുടെ ഒക്കെ. ഉം.
ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മുഴുവനായിട്ടൊരു സിനിമയാണ്, ഇപ്പൊ സിനിമ കാണാത്തവരെങ്ങനെയാ ക്രൈം ചെയ്യുന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം.
ഉം. ഉം.
സിനിമയൊന്നും കാണുന്നില്ല, അങ്ങനെ ഒരാൾ ഇതുപോലത്തെ ഒരു ക്രൈം ചെയ്യുന്നുണ്ടെങ്കിലോ, സിനിമ കാണാനൊരു സാഹചര്യം ഈ ആൾക്കില്ലെങ്കിൽ അല്ലെങ്കിൽ
ഉം. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് പരിശോധിച്ച് അതിനകത്ത് വല്ല വയലൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കർശനമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്.
ഉം
ഇപ്പൊ ഈ മാർക്കോ സിനിമ ഇറങ്ങിയപ്പോ തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ കാണാൻ പാടുള്ളൂ, അല്ലാത്തവർ കാണാൻ പാടില്ല എന്ന് പറയുന്നൊരു ഇതുണ്ട്. പക്ഷെ അത് എങ്ങനെ ആയാലും ഇപ്പോ ഈ പുറത്ത് വന്ന് ഇപ്പൊ ടി വിയിൽ വരുമ്പോഴാണെങ്കിലും കുട്ടികളൊക്കെ ഇരുന്ന് കാണും. എല്ലാവരും എന്തുകൊണ്ട് അങ്ങനെ ഒരു നിബന്ധന വന്നു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികൾ വിചാരിക്കും അതിന് മാത്രം അതിനകത്ത് എന്താ ഉള്ളത് എന്നുള്ളൊരു ചിന്തയുണ്ട് കുട്ടികൾക്ക്, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, അതും വെച്ച് കാണും, അത് വേറെ കാര്യം.
ഉം.
അപ്പൊ ഇങ്ങനെ എല്ലാ എല്ലാ തരത്തിലുള്ള എന്താ പരാമർശങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള കുറ്റങ്ങൾക്കും ഈ സിനിമ ഒരു കാരണം ആണെന്ന് മുഴുവനായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞ രമേശ് ചെന്നിത്തല, അപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞ ആ വാക്കുകളെ പൂർണ്ണമായിട്ട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ഉം.
കാര്യം സിനിമ മാത്രമല്ല ഒരു വ്യക്തിയെ ബാധിക്കുന്നത്.
ഉം.
സിനിമ സിനിമ ഒരു പകുതി പകുതി എന്നും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ സ്വഭാവം, ഓരോരുത്തരുടെ രീതിയും പശ്ചാത്തലവും എല്ലാം നോക്കും. ബാക്കി നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ നമ്മൾ അനുഭവിച്ച നമ്മുടെ പാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ട്രാജഡീസ് ഉള്ളവരൊക്കെ അതെല്ലാം ബാധിച്ചായിരിക്കും ഇങ്ങനത്തെ ഒരു ക്രൈമിലോട്ടൊക്കെ പോകുന്നത്.
ഉം. ഉം.
അല്ലാതെ മുഴുവനായിട്ട് സിനിമ വയലൻസ് ഉള്ള സിനിമകൾ ആൾക്കാരെ മുഴുവനായിട്ട് ബാധിക്കുന്നു, ക്രൈം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നൊന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല എന്നാണ് പറയാൻ പറ്റുന്നത്.
ഉം.